അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, വിജ്ഞാനങ്ങളിൽ ഏറ്റവും അതിപ്രധാനമായ ഏറ്റവും മഹത്വമേറിയ വിജ്ഞാനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. asmaul husna, അള്ളാഹുവിനെക്കുറിച്ചുള്ള, അവൻ്റെ നാമങ്ങളെക്കുറിച്ചുള്ള, അവൻ്റെ കഴിവുകൾ, അവൻ്റെ എല്ലാവിധ സംവിധാനങ്ങളെക്കുറിച്ചുമുള്ള അറിവാണ് നാം പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ മുഖീത്ത് എന്ന നാമത്തെയാണ് നാം പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട ചില വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് പണ്ഡിതന്മാർ അള്ളാഹുവിന് അൽ മുഖീത്ത് എന്ന നാമമുണ്ട് എന്നത് സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്. വ്യത്യസ്തമായ അർത്ഥങ്ങളും ആശയതലങ്ങളും ഈ മുഖീത്ത് എന്ന നാമത്തിൽ നിന്ന് നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ച് നൽകുന്നുണ്ട്. കഴിവുറ്റവൻ, സംരക്ഷിക്കുന്നവൻ, അതുപോലെ തന്നെ സാക്ഷിയാകുന്നവൻ, ഇങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങൾ അൽ മുഖീത്ത് എന്ന നാമത്തിനുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. പ്രാമാണികരായ പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുമ്പോൾ അതിപ്രധാനമായിക്കൊണ്ട് ഒരു വിഷയത്തെ ഊന്നിക്കൊണ്ട് പറയുന്നുണ്ട്. അൽ മുഖീത്ത് എന്ന് പറയുമ്പോൾ കൂത്തുമായി ബന്ധപ്പെട്ടതാണ്. കൂത്ത് എന്ന് പറഞ്ഞാൽ അന്നമായി, അതായത് ഭക്ഷണ പാനീയവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്നത് പ്രത്യേകം ഊന്നി പറയുന്നുണ്ട്. കൂത്ത് എന്ന് പറയുമ്പോൾ പടപ്പുകളെ സൃഷ്ടിക്കുകയും ആ പടപ്പുകൾക്ക് ആവശ്യമായ അന്നങ്ങളെ നിശ്ചയിക്കുകയും ആ നിശ്ചയിച്ച അന്നം കൃത്യമായി ആ സമയമാകുമ്പോൾ അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവാണ്. അവനാണ് അൽ മുഖീത്ത് എന്ന് പ്രാമാണികരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്, അതുപോലെ തന്നെ ആ അന്നത്തെ നിശ്ചയിക്കുന്നവനും അള്ളാഹുവാണ്. പടപ്പുകൾക്ക് എത്രയാണോ ആവശ്യം അത്രയും ഭക്ഷണം കൊണ്ടെത്തിച്ചു കൊടുക്കുക എന്നതും അള്ളാഹുവാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ അൽ മുഖീത്താണ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് നൽകുന്നത്. ഇബ്നുൽ ജൗസി റഹ്മഹുല്ല അദ്ദേഹം ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. സഫ്വത്തു സഫ്വ എന്ന് പറയുന്ന ഒരു കിതാബിൽ നിന്ന് അദ്ദേഹം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു സന്ദർഭത്തിൽ ഒരു കുരുവി ഒരു ഇറച്ചി കഷ്ണം കൊത്തിയെടുത്ത് ഈത്തപ്പനയുടെ ഇലകൾക്കിടയിലേക്ക് പോവുകയാണ്.
ഇത് കണ്ടു നിന്ന ഒരു വ്യക്തി വളരെ കൗതുകത്തോടുകൂടി അത്ഭുതത്തോടുകൂടി അത് നോക്കിക്കണ്ടു. ആ പക്ഷി ഒരിക്കലും ഈത്തപ്പനയിൽ കൂടുകൂട്ടാൻ ചാൻസ് ഇല്ല. കാരണം കുരുവികൾ ഈത്തപ്പനയുടെ ഓലക്കിടയിൽ കൂടുകൂട്ടലില്ല. കൊത്തിയെടുത്തതാകട്ടെ ഇറച്ചി കഷ്ണാണ്. കുരുവികൾ ഇറച്ചി കഷ്ണം കഴിക്കലുമില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ വസ്തുത എന്നറിയാൻ വേണ്ടി ആ കുരുവി പോയ ഭാഗത്തേക്ക് പോവുകയും ഈത്തപ്പനയുടെ മുകളിലേക്ക് ഒന്നെത്തി നോക്കുകയും ചെയ്തപ്പോൾ അവിടെ കണ്ട കാഴ്ച കുരുടനായ ഒരു പാമ്പിനെയാണ്. ഈ പക്ഷി ചെയ്തത് ഇറച്ചി കഷ്ണം കൊത്തിയെടുത്ത് ആ കുരുടനായ പാമ്പ് ഈത്തപ്പനയുടെ മുകളിൽ ഓലക്കടി ഇടയിലിരുന്ന ആ പാമ്പിന്, കുരുടനായ പാമ്പിന് അതിൻ്റെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ചെയ്തു. അത് കുരുവിയിലൂടെ സംഭവിച്ചു. കുരുടനായ ആ പാമ്പിന് വേണ്ട കൂത്ത് ലഭിച്ചത് ഈ പക്ഷിയിലൂടെയാണ്. അത് സംവിധാനിച്ചതാരാണ്? അത് അള്ളാഹുവാണ്. അതുകൊണ്ടാണ് അൽ മുഖീത്ത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിന് ഈ നാമത്തെ പണ്ഡിതന്മാർ വിശദീകരിച്ച് നൽകുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരായത്ത് കൂടി അവിടെ ഉദ്ധരിക്കുന്നുണ്ട്. വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു, ഏത് ഒരു വസ്തുവാണെങ്കിലും അതിനെല്ലാം കൃത്യമായി റിസ്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. വയഅലമു മുസ്തഖറഹ വമുസ്തൗദഅഹ. അള്ളാഹു പറയാണ് അതിൻ്റെ താമസ സ്ഥലവും അതുപോലെ തന്നെ അതിൻ്റെ സൂക്ഷിപ്പ് സ്ഥലവുമെല്ലാം കൃത്യമായി അള്ളാഹു സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. കുല്ലും ഫി കിതാബി മുബീൻ, അതെല്ലാം കൃത്യമായി അള്ളാഹു രേഖപ്പെടുത്തി വച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനാകട്ടെ, ജിന്നാകട്ടെ, മൃഗമാകട്ടെ, മറ്റു ഇഴജന്തുക്കളാകട്ടെ, ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന പറവകളാകട്ടെ, ഏതിനും ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ജീവജാലങ്ങളായിക്കൊണ്ട് സൃഷ്ടിച്ച എല്ലാത്തിനും അതിൻ്റെ റിസ്ക് അള്ളാഹു നിശ്ചയിക്കുകയും അത് എപ്പോൾ ലഭിക്കണമെന്ന് അള്ളാഹു രേഖപ്പെടുത്തുകയും എത്ര ലഭിക്കണമെന്ന് രേഖപ്പെടുത്തുകയും എങ്ങനെ ലഭിക്കണമെന്നും രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് അത് അതിൻ്റെ സമയമാകുമ്പോൾ അതിനെത്തിച്ചു കൊടുക്കുന്നവൻ അവനാണ്, അള്ളാഹുവാണ്, അൽ മുഖീത്ത് ആയ റബ്ബാണ്. വഫീ സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ. അള്ളാഹു പറഞ്ഞല്ലോ, ആകാശത്ത് നിങ്ങളുടെ റിസ്ക് അത് നിറഞ്ഞു നിൽക്കുകയാണ്. എപ്പോഴാണോ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾക്ക് നൽകും എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വീണ്ടും പഠിപ്പിച്ചു നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുവചനത്തിലൂടെ ഒരു വിഷയം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്ന റൂഹൽ ഖുദ്സി നഫസ ഫീ റൂഇ ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് എത്തിച്ചു തന്നിരിക്കുന്നു. അന്ന നഫ്സൻ ലൻ തമൂത്ത് ഹത്ത തസ്തക്മില അജലഹ. അതുപോലെ തന്നെ വതസ്തൗഇബ റിസ്ഖഹ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു നൽകുകയാണ്, ഒരു മനുഷ്യൻ്റെ ഒരു ആയുസ് എത്രയാണോ അള്ളാഹു നിശ്ചയിച്ചത് അത് പൂർണ്ണമായി പൂർത്തീകരിക്കാതെ, അതുപോലെ തന്നെ ഒരു മനുഷ്യന് ആ ആയുസ്സിൽ ലഭിക്കേണ്ട എല്ലാ റിസ്കുകളും, പഞ്ചസാര എത്ര കഴിക്കണം, ഉപ്പ് എത്ര കഴിക്കണം, അരി എത്ര കഴിക്കണം, ഗോതമ്പ് എത്ര കഴിക്കണം എന്നിങ്ങനെയുള്ള കൃത്യമായ കണക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി കഴിച്ചതിന് ശേഷം മാത്രമേ ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയുകയുള്ളൂ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആയുസ്സിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ നമുക്ക് ലഭിക്കണമോ അതെല്ലാം നമുക്ക് സംവിധാനിക്കുകയും അത് എത്തിച്ചു തരികയും ചെയ്യുന്നവൻ അത് അൽ മുഖീത്തായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അത് കൃത്യമായി അതിൻ്റെ സമയമെത്തുമ്പോൾ നമുക്ക് വന്നു ചേരും എന്നതാണ് ഈ വിഷയത്തിൽ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു വസ്തുത. ഒരു മനുഷ്യന് ആവശ്യമുള്ള സാധനം ആവശ്യമുള്ള സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യത്തിനനുസരിച്ച് എത്തിച്ചു കൊടുക്കും. അവനാണ് അൽ മുഖീത്ത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നം നിശ്ചയിച്ചു, ഭക്ഷണം എത്രയാണ് എന്നത് നിശ്ചയിച്ചു. അത് അള്ളാഹു നിശ്ചയിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മൾ വീട്ടിലിരുന്നാൽ അത് അള്ളാഹു കൊണ്ടെത്തിച്ചു തരും എന്ന ഒരു തെറ്റായ ധാരണ ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു എല്ലാം നിശ്ചയിച്ചതാണല്ലോ, അതുകൊണ്ട് ഇനി ഞാനൊരു പണിയെടുക്കാതെ ഞാൻ എൻ്റെ വീട്ടിലിരുന്നോളാം, അള്ളാഹു എനിക്ക് എത്തിച്ചേരും എന്ന ഒരു മോശമായ ചിന്ത ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം വിശുദ്ധ ഖുർആൻ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അതുപോലെ തന്നെ തിരുവചനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയൊക്കെ തരുമെന്ന് പറയുമ്പോഴും അതിനുവേണ്ടിയുള്ള അധ്വാനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു കടലിൻ്റെ അടുത്തു ചെന്ന് കടലിൻ്റെ മുകളിലൂടെ കൈ ഇങ്ങനെ പൊന്തിപ്പിടിച്ചിട്ട് വെള്ളം കയറി വരാൻ വേണ്ടി കൈ കടലിലേക്ക് ഇറക്കാതെ വെറുതെ കൈ പൊക്കി പിടിച്ച് ആ വെള്ളം എൻ്റെ കയ്യിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ചാൽ ഒരിക്കലും ആ വെള്ളം നമ്മുടെ കയ്യിലേക്ക് നിറഞ്ഞു വരികയില്ലല്ലോ. ഇതുപോലെ നമുക്കാവശ്യമുള്ളത് നമ്മൾ തേടി കണ്ടെത്തുക തന്നെ വേണം. നമുക്കാവശ്യമുള്ള വസ്തുക്കൾ ഈ ദുനിയാവിൽ പലരുടെയും കൈകളിലായി പല സ്ഥലങ്ങളിലായി അള്ളാഹു സംവിധാനിച്ച് സംരക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് നമ്മൾ തേടി കണ്ടെത്തണം. വിശുദ്ധ ഖുർആനിൽ ജുമഅയുമായി ബന്ധപ്പെട്ട വിഷയം പഠിപ്പിച്ചപ്പോൾ അള്ളാഹു എന്താ പറഞ്ഞത്? വ ഇദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. അള്ളാഹ് പറഞ്ഞില്ലേ, നിങ്ങൾ നിസ്കാരം അത് വിരമിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ വിശാലമായി കിടക്കുന്ന ഭൂമിയിലിറങ്ങി നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫളിനെ തേടിക്കോളൂ എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ?
നമ്മൾ നിസ്കരിക്കണം, എന്നാൽ റിസ്ക് കിട്ടുമെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കലല്ല. അള്ളാഹുവിൻ്റെ ഫളല് അതിനെ തേടിക്കൊണ്ട് അതിനെ അന്വേഷിച്ച് അത് കണ്ടെത്താനാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഒരു പള്ളിയിൽ ചില ആളുകൾ, ചെറുപ്പക്കാരായ ചില ആളുകൾ ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവർ ദിക്റിലും ദുആയിലുമാണ്, ഇബാദത്തിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ആ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ ഇവരുടെ ഈ ഒരു ഇരുത്തവും ആ ഒരു ഒരുമിച്ച് കൂടലും കണ്ടപ്പോൾ എന്താണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരുമിച്ച് കൂടിയ ആളുകൾ പറയാണ്, ഞങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ റബ്ബിന് വേണ്ടി എല്ലാം മാറ്റിവെച്ച് ഈ പള്ളിയിൽ ഭജനമിരിക്കുകയാണ്, ഇബാദത്തിലാണ്, ദിക്റിലാണ്, ദുആയിലാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ മറ്റൊരു ചോദ്യം, നിങ്ങൾക്ക് റിസ്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമല്ലോ, നിങ്ങൾക്ക് അന്നപാനീയങ്ങൾ വേണമല്ലോ, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ ഭക്ഷണം ലഭിക്കുക? അവർ പറഞ്ഞു, അള്ളാഹു യർസുഖുന, ഞങ്ങൾക്ക് അള്ളാഹു റിസ്ക് നൽകും, അതെങ്ങനെയെങ്കിലൊക്കെ എത്തിക്കോളും, ഞങ്ങൾ ഇബാദത്തിൽ ഇവിടെ കഴിയും, ഭക്ഷണം അള്ളാഹ് എത്തിച്ചേരും എന്ന് പറയാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് റിസ്ക് നൽകും എന്നതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതോടൊപ്പം ആ അള്ളാഹു നൽകുന്ന റിസ്കിനെ തേടുക എന്നതുകൂടി islam പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉമർ ലൻഹു ആ പള്ളിയിൽ നിന്ന് ഉടനെ തന്നെ ഇറങ്ങി, തിരിച്ചിറങ്ങി ഒരു വടിയെടുത്ത് ആ പള്ളിയിലേക്ക് തിരിച്ചു പോയിട്ട് റുദ്ദ ഉമർ, ചരിത്രത്തിൽ കാണാം, ആ പള്ളിയിലുണ്ടായിരുന്ന ആളുകളെ ഒന്ന് പ്രഹരിച്ചു. എന്നിട്ട് ഉമർ ലൻഹു ആ ഒരുമിച്ച് കൂടിയ ആളുകളോട് പറയാണ്, അള്ളാഹു ആകാശത്തിൽ നിന്ന് സ്വർണവും വെള്ളിയുമല്ല മഴയായി പെയ്യിപ്പിക്കുന്നത്, ആകാശത്ത് നിന്ന് വെള്ളമാണ് പെയ്യിപ്പിക്കുന്നത്. ആ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങി നിങ്ങളതിൽ പണിയെടുത്ത് അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ റിസ്കിനെ തേടേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ അടങ്ങിയിരുന്നിട്ട് ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹു എല്ലാം എനിക്ക് വീട്ടിലെത്തിച്ചു തരും എന്ന ഒരു മോശമായ വിചാരം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി അധ്വാനിക്കണം, അതിനുവേണ്ടി പണിയെടുക്കണം. അള്ളാഹു ഈ ഭൂമിയിൽ നമുക്ക് വേണ്ട എല്ലാം സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. അവനാണ് അൽ മുഖീത്ത്. ആ സംവിധാനിച്ച് വച്ചത് എവിടെയാണ് എന്നത് കൃത്യമായി അള്ളാഹുവിനറിയാം. അവിടേക്ക് നമ്മളെ അള്ളാഹു നയിക്കുന്നു. അവിടെ നമ്മുടെ റിസ്ക് എത്രയാണോ നമുക്കാവശ്യമുള്ളത് അത് നമുക്ക് അള്ളാഹു നൽകുന്നു. എത്രയാണോ നമുക്ക്, എപ്പോഴാണോ നമുക്ക് വേണ്ടത് ആ സമയത്ത് അള്ളാഹു നമുക്കത് നൽകുന്നു. ഇങ്ങനെ നമുക്ക് റിസ്കിനെ കൃത്യമായി അതിനെ കണക്കാക്കുകയും അതിനെ സൃഷ്ടിക്കുകയും അതിന് സമയമാകുമ്പോൾ നമ്മളിലേക്ക് എത്തിക്കുകയും അതിനുള്ള മാർഗങ്ങൾ സംവിധാനിക്കുകയും ചെയ്ത അൽ മുഖീത്ത് അത് അള്ളാഹുവാണ്.
അതുകൊണ്ടാണ് അള്ളാഹുവിന് അൽ മുഖീത്ത് എന്ന നാമം വന്നത് എന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു അർത്ഥമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ഇനി കൂത്ത് എന്നത് നമ്മുടെ ഭക്ഷണം മാത്രമല്ല, കൂത്ത് അത് ആത്മാവിനും കൂത്തുണ്ട്, വിശ്വാസത്തിലും കൂത്തുണ്ട്, ദീനിൻ്റെ വിഷയത്തിലും കൂത്തുണ്ട്, കൽബിനും കൂത്തുണ്ട്. ആ കൂത്ത് നേടിയെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ശരിയായ രൂപത്തിൽ റബ്ബിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും സാധിക്കുകയുള്ളൂ. എന്താണ് ആത്മാവിൻ്റെ കൂത്ത്? മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല നമുക്ക് ആ വിഷയങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആത്മാവിൻ്റെ കൂത്ത് എന്നത് വിജ്ഞാനമാണ്. ജഹലിൽ നിന്ന് ഇൽമ് നേടുക. ഒരു മനുഷ്യൻ്റെ അസില് ജഹിലാണ്, അന്ധകാരമാണ്. ആ അന്ധകാരത്തിൽ നിന്ന് ഇൽമ് നേടി ആത്മാവിനെ പരിശുദ്ധപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം. ആ കൂത്ത് നമ്മൾ നേടണം. അതിനുവേണ്ടി ഇൽമു പഠിക്കണം. അതിൻ്റെ ഭാഗം മാത്രമാണ് നമ്മളിവിടെ asmaul husna പഠിക്കുന്നത്. ഈ asmaul husna പഠിക്കുക എന്നത് നമ്മുടെ ആത്മാവിൻ്റെ കൂത്താണ്. അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുക, അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ ദീനിനെ പഠിക്കുക, ഇതെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ കൂത്താണ് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടി. ഇനി എന്താണ് ദീനിൻ്റെ കൂത്ത് എന്നത്? ഉപദേശങ്ങളാണ്. ദീന് ഒരാൾ സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം പൂർണ്ണമായി ഒരാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ന്യൂനതകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും, ദുർബലതകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ സമയത്തെല്ലാം നമുക്ക് ഉപദേശം അനിവാര്യമാണ്. അപ്പോൾ ദീനിൻ്റെ കൂത്ത് എന്നത് ഉപദേശമാണ്. ഇനി കൽബിൻ്റെ കൂത്തുണ്ട്. കൽബിൻ്റെ കൂത്ത് എന്നത് മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ്. വിശ്വാസികളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത്? അല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. വിശ്വാസികൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അങ്ങേയറ്റം ഇഷ്ടമുള്ളവരാണ്, അള്ളാഹുവിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുക എന്നത് കൽബിൻ്റെ കൂത്താണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ കൂത്താണ്, ആ ഹൃദയത്തിൻ്റെ അന്നമാണ്. അത് നേടിയെടുത്താലോ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, അള്ളാഹുവിനോടുള്ള ഇഷ്ടം, അങ്ങേയറ്റത്തെ ഇഷ്ടം ഹൃദയത്തിൻ്റെ അന്നമാണ്, ആത്മാവിനുള്ള പോഷണമാണ്, അതുപോലെ കണ്ണുകൾക്ക് കുളിർമയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ രൂപത്തിൽ നമുക്ക് അന്നപാനീയങ്ങളാകട്ടെ, നമ്മുടെ വയറിനുള്ള കൂത്താണെങ്കിലും ശരി, ആത്മാവിനുള്ള കൂത്താണെങ്കിലും ശരി, അതുപോലെ തന്നെ നമ്മുടെ ദീനിൻ്റെ കൂത്താണെങ്കിലും ശരി, നമ്മുടെ കൽബിൻ്റെ കൂത്താണെങ്കിലും ശരി, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങളെ തേടി കണ്ടെത്തുക എന്നതാണ് എൻ്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തം.
അത് തേടി കണ്ടെത്തുന്നിടത്താണ് നമ്മുടെ വിജയമെന്നതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു അൽ മുഖീത്താണ്. അവൻ കൂത്ത് നൽകുന്നവനാണ്, കൂത്ത് സൃഷ്ടിച്ചവനാണ്, അന്നം സംവിധാനിച്ചവനാണ്. കൽബിൻ്റെ അന്നമുണ്ട്, ദീനിൻ്റെ അന്നമുണ്ട്, ആത്മാവിൻ്റെ അന്നമുണ്ട്, വയറിൻ്റെ അന്നവുമുണ്ട്. ഇതെല്ലാം സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. എവിടെ, എപ്പോൾ, എങ്ങനെ ഇതെല്ലാം സംരക്ഷിച്ചും രേഖപ്പെടുത്തിയും വച്ചിരിക്കുകയാണ് അൽ മുഖീത്തായ അള്ളാഹു. അവനാണ് അൽ മുഖീത്ത്. അതുകൊണ്ട് അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അള്ളാഹു പരിപൂർണനാണ് ആ വിഷയത്തിൽ. മുഖീത്ത്, നമ്മളൊരു പക്ഷേ ചില ആളുകൾക്ക് അന്നം കൊടുത്താൽ ഒരു കുറച്ച് നാളൊക്കെ കൊടുക്കാൻ സാധിച്ചെന്ന് വരാം, പക്ഷേ എന്നെന്നും കൊടുക്കാൻ നമ്മെ കൊണ്ട് സാധിക്കുകയില്ല. ആകാശത്തിലെ പറവകൾക്കും ഭൂമിയിലെ മനുഷ്യർക്കും അതുപോലെ തന്നെ ഇഴജന്തുക്കൾക്കും അതുപോലെ കടലിലെ ആഴക്കടലിലെ മത്സ്യങ്ങൾക്കുമെല്ലാം കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഇടതെറ്റാതെ അതിൻ്റെ ഭക്ഷണപാനീയങ്ങൾ അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയവൻ അവനാണ് അൽ മുഖീത്തായ അള്ളാഹു. അവന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ നന്ദി കാണിക്കുക എന്നത് അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെയാണ്, അവൻ ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയാണ്, അവൻ അനുസരിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മുഖീത്തായ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ശരിയായ ഒരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.